Good evening all. Spoken ഇംഗ്ലീഷിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഡൂഡസിനെ കുറിച്ച് കുറേ വീഡിയോ ചെയ്തിരുന്നു. ഇനി ഇന്ന് don't be, അതായത് do not be ഉപയോഗിച്ചിട്ട് പറയുന്ന കുറച്ച് നിർദ്ദേശങ്ങളും ആജ്ഞകളും എന്തൊക്കെയാണെന്ന് നോക്കാം. നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഒക്കെ കൊടുക്കാൻ നമ്മൾ don't be use ചെയ്യും. അങ്ങനെ ആവരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പറയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ don't be കഴിഞ്ഞിട്ട് ഒന്നുകിൽ അഡ്ജക്റ്റീവ് അല്ലെങ്കിൽ വേർബാണ് ഉപയോഗിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് നോക്കാം. Don't be late, late ആവരുത്. Don't be late എന്ന് വെച്ചാൽ ലേറ്റ് ആവരുത്. Don't be a fool, വിഡ്ഢിയാവരുത്. Don't be sad. ഈ ബി എന്ന് പറയുന്നത് ഈസിന്റെ ഒരു റൂട്ട് ഫോം ആണ് കേട്ടോ. അപ്പം നമ്മൾ don't be എന്ന് പറഞ്ഞാൽ ആവരുത് എന്നുള്ള അർത്ഥം തന്നെയാണ്, ആവുക. Don't be so paranoid, ഇങ്ങനെ പരിഭ്രമം കാണിക്കരുത്, വിഭ്രാന്തി കാണിക്കരുത്. Don't be so tense, ഒരുപാട് ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്. Don't be so fussy. Fussy എന്ന് വെച്ചാൽ നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, അവരെയാണ് നമ്മൾ ഫസി എന്ന് പറയുക. അപ്പം അങ്ങനെ ഫസി ആവരുത്. Don't be so fussy. Don't be so immature, ഇത്ര പക്വതയില്ലാതെ ആവരുത്. ഇത്ര പക്വതയില്ലാതെ ആവരുത് എന്നാണ് അതിന്റെ അർത്ഥം. Don't be so cheeky, ഇത്ര ധിക്കാരി ആവരുത്, കുറച്ച് ബഹുമാനമൊക്കെ ആവാം. ഇനി നമുക്ക് ലെങ്തി സെന്റൻസ്, വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നതിൽ ഭയപ്പെടരുതെന്ന് നമ്മൾ പറയില്ലേ? അപ്പം എങ്ങനെയാ പറയാ? Don't be afraid to take risk. Don't be afraid. Afraid എന്ന് വെച്ചാൽ ഭയപ്പെടുക. അപ്പോൾ ഭയപ്പെടരുത്, don't be afraid. എന്തിന്? ടു ടേക്ക് റിസ്ക്, റിസ്ക് എടുക്കാൻ. തിരിച്ചടികളിൽ നിരാശനാവരുതെന്ന് എങ്ങനെ പറയാം? തിരിച്ചടിക്ക് ഇംഗ്ലീഷിൽ പറയാ സെറ്റ് ബാക്സ് എന്നാണ്. നിരാശ ഡിസ്കറേജ്. അപ്പോൾ don't be disappointed ആണ് ശരിക്കും നിരാശ. ഡിസ്കറേജ് എന്ന് വെച്ചാൽ നിരുത്സാഹപ്പെടരുതെന്നുള്ള അർത്ഥമാണ്. രണ്ടും ഏകദേശം സമാന അർത്ഥം. അപ്പോൾ don't be discouraged by setbacks. നമ്മൾ ഒരാളോട് പറയാണ് ഇന്റർവ്യൂവിന് ലേറ്റ് ആവരുത്. Don't be late for your interview. അപ്പം നിങ്ങൾ ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ മടിക്കരുത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എങ്ങനെ പറയാ? Don't be shy about asking questions. Don't be shy. പുതിയ കാര്യങ്ങൾ ശ്രമിക്കുന്നതിന് നമ്മൾ മടിക്കരുത് ഒരിക്കലും, പുതിയ പുതിയ ഇന്നോവേഷനൊക്കെ ഉണ്ടാക്കുന്നതിൽ. അപ്പം എങ്ങനെ പറയാം? Don't be hesitant to try something new. Don't be hesitant to try something new. പിന്നെ എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇങ്ങനെ പേടിക്കണ്ട, പറഞ്ഞോളൂ. അപ്പോൾ don't be afraid to speak up when you have something important to say. Don't be afraid to speak up, പറയാൻ പേടിക്കരുത്, when you have something important to say.
നമ്മൾ പറയില്ലേ, നമ്മൾ ഒന്നും മനസ്സിലാക്കാതെ ഇപ്പോൾ ഒരാളുടെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ടിട്ട് അവരെ ജഡ്ജ് ചെയ്യരുത്, വിലയിരുത്തരുത്. കാരണം അവർക്ക് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Don't be quick to judge others without understanding the perspective. Perspective എന്ന് വെച്ചാൽ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ആ ഒരു അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ don't be quick to judge others. വേണമെങ്കിൽ അതിനൊരു കാരണമായിട്ട് വിത്തൗട്ട് അണ്ടർസ്റ്റാൻഡിങ് the perspective എന്ന് പറയാം. അപ്പോൾ don't be quick to judge others. സഹായം ആവശ്യമുള്ളപ്പോൾ ചോദിക്കാൻ മടിക്കരുത്. Don't be reluctant to seek help when you need it. Don't be reluctant to seek help when you need it. അപ്പോൾ കുറച്ച് നിങ്ങളും എക്സാമ്പിൾസ് ഉണ്ടാക്കി നോക്കൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. പിന്നെ കൂടുതൽ എക്സാമ്പിൾസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇന്ന് ഇവിടെ നിർത്തുവാണ്. Thank you.